നാഷണൽ ആയുഷ് മിഷൻ കേരളം, ഭാരതീയ ചികിത്സാ വകുപ്പ്, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത്, ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടയ്ക്കുപുറം ഗ്രാമോദ്ധാരണ വായനശാലയിൽ വെച്ച് നടന്ന ക്യാമ്പ് അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അത് പാസ്സായിട്ടുണ്ട്. പക്ഷേ അതിന്റെ ബാക്കി പേപ്പേഴ്സ് ഏതാണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 31-ാം തീയതിയിലെ ഡിപിസിയിലെ 240 പ്രോജക്റ്റ് കൊടുത്തിരിക്കുകയാണ് പഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ, വിവിധ കെട്ടിടങ്ങൾ, അംഗൻവാടി കെട്ടിടങ്ങൾ, മെയിന്റനൻസ്, മറ്റൊത്തിരി കാര്യങ്ങൾ, 240 ഐറ്റം, ക്ഷീരവികസനം, ആയുർവേദം, ഹോമിയോ, ഇതെല്ലാം ഇതിന്റെ എല്ലാം പൈസ ഡിപിസി പാസ്സാക്കിയാലേ നമുക്ക് അനുവദിച്ച് വന്നിട്ട് അവർ ഓർഡർ അടിച്ചു തന്നാൽ മാത്രമേ നമുക്ക് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന്റെ ഒരു കാലതാമസം വരുന്നുണ്ട്. 31-എങ്കിലും നമുക്ക് 240 പ്രോജക്റ്റ് ഉള്ളത് കൊണ്ട് താമസങ്ങൾ വരും. ഒന്ന് രണ്ടാഴ്ചയെങ്കിലും കൂടെ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പഞ്ചായത്തല്ല, കോട്ടയം ജില്ലയിലെ പഞ്ചായത്ത് മുഴുവനും കോട്ടയം കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ ഡിപിസി വെച്ച് വേണം പദ്ധതികൾ അംഗീകാരം വാങ്ങിയാലേ നമുക്ക് ഒരു പൈസ ചെലവാക്കണമെങ്കിൽ പദ്ധതിക്ക് അംഗീകാരം വാങ്ങിയിരിക്കണം. അതാണ് അതിന്റെ നടപടിക്രമം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയുർവേദം ഇതിപ്പം കാലഘട്ടത്തിന്റെ ഇതനുസരിച്ച് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ് വരെ വന്ന് കോട്ടയ്ക്കൽ വന്ന് ആയുർവേദം ചികിത്സിച്ചിരിക്കുന്ന ആളുകളാണ് അവിടെ. അതായത് സമൂഹത്തിലെ നമ്മുടെ ഉന്നതരായ ആളുകൾ ആയുർവേദമാണ് ഇപ്പോഴും ഉദ്ദേശിക്കുന്നത്. പഴയകാലം നമ്മുടെ കാരണവന്മാരെല്ലാം ആയുർവേദ ചികിത്സയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിപ്രകാശ്, മെമ്പർ സിനി ജോർജ്, വായനശാല പ്രസിഡന്റ് മാത്യു കളരിക്കൽ എന്നിവർ സംസാരിച്ചു. അതിരമ്പുഴ ആയുഷ് Primary Health Centre Medical Officer Doctor Sridevi M, വായനശാല സെക്രട്ടറി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സൗജന്യ മരുന്ന് വിതരണം, പ്രാഥമിക രക്തപരിശോധന, രോഗനിർണയം എന്നിവ ക്യാമ്പിൽ നടന്നു. ആയുഷ് primary health centre Athirampuzha medical officer Sridevi M, Arpookara health സെന്ററിലെ ഡോക്ടർ സ്മിത, മുളക്കുളം ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ സുമം ബാബു, കുറവിലങ്ങാട് സെന്റ് വിൻസെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മഞ്ജു എ ജോസ് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. യോഗ ഇൻസ്ട്രക്ടർ ധന്യാമോൾ പി യോഗ പരിശീലനം നൽകി. നൂറുകണക്കിന് വയോജനങ്ങളാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്.